ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോകൾക്ക് നിങ്ങൾ എല്ലാവരും തന്ന സ്നേഹത്തിനും സഹകരണത്തിനും ഒത്തിരി നന്ദി. അഭിപ്രായങ്ങൾ അറിയിച്ച എല്ലാവർക്കും നന്ദി. ത്രോട്ട് പ്രോബ്ലം മാറിയിട്ടില്ല, ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്. എങ്കിലും വീഡിയോ ഒത്തിരി ലേറ്റ് ആവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ ബാലൻസ് ചെയ്യുന്നത്. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഹരിമുരളി എന്ന പാട്ടിൻ്റെ പല്ലവി ചെയ്തു. ഇപ്പോൾ ഞാനൊരു ഘട്ട ശ്രുതി കുറച്ചാണ് വെച്ചിരിക്കുന്നത്, കുറച്ച് സ്ട്രെയിൻ ഉണ്ട്, എല്ലാവരും സഹകരിക്കുക. ഓക്കെ, ജസ്റ്റ് നൊട്ടേഷൻ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തുന്നുള്ളൂ. ആ തേടി എന്നുള്ള ബ്രീത്തിൻ്റെ പോർഷന് വേണ്ടിയിട്ട് ഞാൻ ഹെൽത്ത് ഓക്കെ ആയിട്ട് വീണ്ടും ഒരു വീഡിയോ ഞാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ തൽക്കാലം ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞ് മാത്രം പോവാം, എൻ്റെ നൊട്ടേഷനും പറയാം. ഓക്കെ, ഹൈ പോർഷൻ ടച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും ഞാൻ പരമാവധി ഞാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ മധുമൊഴി രാധേ നിന്നെ തേടി എന്നുള്ള പോർഷൻ നമ്മൾ രണ്ടര താളവട്ടം സസ്റ്റെയിൻ ചെയ്യണം. അതായത് തേടി ആ ഈ എന്നുള്ളത് തേടി ഈ സാഗരി മകസനിത ഈ ഈ സാഗരി മകസനിത. ഓക്കെ, അപ്പം ഞാൻ മധുമൊഴി രാധേ തേടി എന്നുള്ള എൻ്റെ നൊട്ടേഷൻ പറഞ്ഞില്ല അല്ലേ? ഓക്കെ ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ നൊട്ടേഷൻ. അതായത് മധുമൊഴി രാധേ ആ പോർഷൻ സാനിദമ പദനി ധനി ധനി നിദം നിദപ്പ പദനി ധനി ധനി നിദമ്മ പായല സാനിദമ പദനി ധനി ധനി നിദമ പദനി സനിദ നിസ നിസ. ഒരു താളം കംപ്ലീറ്റ് ആയി. അതുപോലെ തന്നെ വീണ്ടും ആ ഇതൊറ്റടിക്ക് പാടണം. ഓക്കെ, ഇപ്പോഴത്തെ ഒരു പ്രശ്നം കാരണം കൊണ്ടാണ് ഞാനത് കട്ട് ചെയ്യുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ പോർഷൻ ഈ മൂന്നാമത്തെ വിരലെത്തുമ്പോൾ ഈ സാഗരി മകസനിത ഈ ആ പദനി സരി ഗരി ഗ ആ ആ ഗ സ മ ഗ മ മ ഗ ഗ മ പ മ പ ആ ആ സ പ മ പ മ ആ ആ ആ ആ ആ സ പ മ പ മ ഗ രി മ ഗ രി രി സ നി the the സ നി the the പ മ the the പ മ ഗ മ പ മ ഗ ആ രി രി സ നി ദ ആ ആ ആ രി രി സ നി ദ ധ നി സ നി സ ഗ സ ഗ മ ആ ധ നി സ നി സ ഗ സ ഗ മ ഗ മ ദ മ ധ നി ധ നി സ നി സ ഗ മ ധ നി സ. ആ ഷഡ്ജം ടച്ച് ചെയ്യണം. ആ കറക്റ്റല്ല ഞാൻ പാടുന്നത്, ഞാൻ ജസ്റ്റ് ടച്ച് ചെയ്യുന്നുള്ളൂ. സ നി ധ നി സ ധ നി സ നി സ ഗ സ ഗ മ ഗ മ ധ മ ധ നി ധ നി സ നി സ ഗ മ ധ നി സ നി ധ പ മ ഗ രി സ നി സ ആ ആ പ ധ നി സ രി ഗ മ ഗ സ നി the the ധ നി ധ പ മ ഗ ആ ആ ഗ രി മ പ മ ഗ രി നി സ ആ. ഓക്കെ, ഈ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആയിട്ട് നമുക്ക് നിർത്താം. ബാക്കി വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ശരി, ഒന്നും കൂടി ഞാൻ സ്ലോ ചെയ്ത് ഒന്നുകൂടി പറയാം. സാനിദാമ മധുമൊഴി. ശരിക്കും നമ്മൾ ഓരോ പീസും സ്ലോവായി വളരെ സ്ലോ ചെയ്ത് പാടി ഉറപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ അതിൻ്റെ സ്പീഡിനെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സ്ലോ ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മധുമൊഴി സാനിദാമ പദനി ധനി സനി മധുമൊഴി രാധേ നിദമ പദനി ധനി സനി നിദമ രാധേ നിന്നെ നിൻ പദ അണ്ടാ നിന്നെ പദ നിസനിത നിസ നിസ തേടി സാഗരി മകസനിത തേടി ആ പദനി സരിഗ ആ ആ പദനി സരിഗ രേഗ സാ മഗ ആ പദനി സരിഗ രിഗ സാ മ മ മഗ ഗ മ പ മ പ ആ ആ ആ ആ സ പ മ പ മ ഗ രി മ ഗ ആ ആ രി രി ധ നി ധ ആ ആ ആ ആ the the നി the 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 നി ആ ആ സ പ മ പ മ ഗ രി മ ഗ രി രി സ നി the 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 നി the the പ മ ഗ മ പ മ ഗ മ പ മ ഗ ആ ഗ മ പ മ ഗ രി രി സ നി ദ ആ രി രി സ നി the the നി സ ദ നി സ നി സ ഗ ആ ദ നി സ നി സ ഗ സ ഗ മ ഗ മ ദ മ ദ നി ദ നി സ നി സ. അവിടം തൊട്ട് നമ്മൾ ഫോൾസ് not use ചെയ്യണം. അതായത് അത്രയും പോർഷൻ വരെ ഓക്കെ. അതായത് ആ ദ നി സ നി സ ഗ സ ഗ മ ഗ മ ദ മ ദ നി ദ നി സ നി സ അത്രയും പോർഷൻ നമ്മൾ ഫോൾ ഓക്കെ ഓപ്പൺ ത്രോട്ട് പാടാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോൾസിലേക്ക് കടക്കണം. ആ ആ ആ നി സ ഗ മ ദ നി സ സ നി ദ പ മ ഗ രി സ നി സ ആ പ ദ നി സ രി ഗ ആ ആ ആ പ ദ നി സ രി ഗ മ ഗ സ നി the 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 നി ദ പ മ ഗ ആ ആ ഗ രി മ പ മ ഗ രി നി സ. മധുമൊഴി രാധേ നിന്നെ തേടി. ഓക്കെ, ഇത്രയാണ് അതിൻ്റെ നൊട്ടേഷൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.
ത്രോട്ടിൻ്റെ പ്രശ്നം കൊണ്ടുള്ള സ്ട്രെയിന് ഉണ്ട്, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ ഒരു ബ്രീത്തിൻ്റെ പോർഷൻ ഞാൻ സെപ്പറേറ്റ് ഹെൽത്ത് ഓക്കെ ആയതിന് ശേഷം ഞാൻ എന്തായാലും ചെയ്യാം. അപ്പോൾ വീണ്ടും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ താൽക്കാലികമായി വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതിൻ്റെ ബാക്കി പോർഷൻ, ബാക്കി നൊട്ടേഷൻ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബായ്. അപ്പോൾ എല്ലാവരും ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, വീണ്ടും കാണാം. ഓക്കെ, അതുവരെ എല്ലാവർക്കും ബായ്. ഓക്കെ.